നമസ്കാരം, ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് പറയാൻ പോകുന്നത് രാമേശ്വരം പോയി തൊഴുതു വരുന്ന ഒരു ഡീറ്റെയിലാണ്. നമ്മൾ കണ്ണൂർ, കോഴിക്കോടും ഈ മലബാർ ഭാഗത്തുള്ള ആളുകൾക്ക് രാമേശ്വരം പോകാൻ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. നമ്മളേറ്റവും കൂടുതൽ നമ്മളെ സ്വന്തം വാഹനമോ അല്ലെ മറ്റ് പ്രൈവറ്റ് വാഹനങ്ങൾ വിളിച്ചിട്ടാണ് നമ്മൾ രാമേശ്വരം തൊഴുതൊക്കെ വരല്. കാരണം ഈ ഭാഗത്തുള്ള ആളുകൾക്ക് രാമേശ്വരത്തേക്ക് നേരിട്ട് ട്രെയിനില്ല. അപ്പോൾ നേരിട്ട് പോകുന്ന ഒരു രീതിയിലുള്ള ഡീറ്റെയിലാണ് ഞങ്ങൾ തരുന്നത്. നിങ്ങൾക്ക് നേരിട്ട് പോകുന്നതിന് തുല്യമായ ഒരു ട്രെയിൻ ഡീറ്റെയിലാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് രാമേശ്വരം പോകാനുള്ള എളുപ്പമാർഗം പളനി, മധുര, രാമേശ്വരമാണ്. നമ്മളെ ഈ മലബാർ ഭാഗത്തു നിന്ന് ഏറ്റവും എളുപ്പമാർഗം, ഏറ്റവും ദൂരം കുറവ്, വേഗം പോയി വരാൻ പറ്റുന്ന ഒരു റൂട്ടാണത്. പക്ഷെ അതിൽ നമ്മൾക്ക് ട്രെയിൻ സർവീസ് വളരെ കുറവാണ്. അപ്പം നമ്മൾ പിന്നെ ആശ്രയിക്കുന്നത് തൃച്ചി അല്ലെങ്കിൽ കോയമ്പത്തൂർ ഈ ഭാഗങ്ങളിലേക്ക് പോയാലേ നമുക്ക് ട്രെയിൻ കണക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് കണക്ഷൻ ട്രെയിൻ എന്തായാലും രാമേശ്വര യാത്രയിൽ നമുക്ക് അനിവാര്യമാണ്. അപ്പോൾ അത് ഏറ്റവും അനുയോജ്യമായിട്ട് ഏറ്റവും സുഖമായിട്ട് പോയി വരാൻ പറ്റുന്ന ഒരു കണക്ഷൻ ട്രെയിനും നമ്മൾ കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തുനിന്ന് പോകുന്ന ആളുകൾക്ക് ഏത് ട്രെയിനും ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിലാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ Vinod Vengeri യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഞങ്ങൾക്ക് വളരെ വളരെ വിലപ്പെട്ടതാണ്. അപ്പം അത് തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ണൂർ, കോഴിക്കോട് ഭാഗത്ത് ആളുകൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ട്രെയിനാണ് എഗ്മോർ. അത് മംഗലാപുരത്തു നിന്ന് എടുത്തിട്ട് ചെന്നൈ എഗ്മോർ വരെ പോണ ഒരു ട്രെയിനാണ്. പക്ഷെ അതിലെ ഒരു ചെറിയ പ്രയാസം എന്താണെന്ന് വെച്ചാൽ അതെല്ലാ സ്റ്റോപ്പുകളിലും നിർത്തും. അപ്പോൾ രാവിലെ നമ്മൾ കയറിയാൽ രാത്രി 10 മണിക്ക് 10:30 മണിക്കാണ് തൃച്ചിയിലെത്തുന്നത്. തൃച്ചി എന്ന് വെച്ചാൽ തിരുച്ചിറപ്പള്ളി. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഫസ്റ്റ് ടൈമിലുള്ള രാമേശ്വരം കണക്ഷൻ ട്രെയിനുള്ളത്. അപ്പോൾ രാമേശ്വരം കണക്ഷൻ ട്രെയിന് തൃച്ചിയിൽ നിന്നുണ്ട്, കോയമ്പത്തൂരിൽ നിന്നുണ്ട്, പിന്നെ അത് നമ്മളെ മധുരൈ, ഡിണ്ടിക്കൽ മധുരൈ വഴിയുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ രാമേശ്വരം പോകാൻ ട്രെയിൻ കിട്ടുക തൃച്ചിയിൽ നിന്നാണ്. അപ്പം നമ്മൾ കോഴിക്കോട് നിന്ന് പോകുമ്പോൾ എഗ്മോറിൽ പോയാൽ നമുക്ക് രാത്രി 10:30-ക്ക് തൃച്ചിയിലെത്തുന്നുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ കണക്ഷൻ ട്രെയിനിൽ രാമേശ്വരത്തേക്ക് പോകണം. അപ്പം നമ്മൾ കോഴിക്കോട് നിന്നും പുറപ്പെടുന്ന എഗ്മോർ തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിലാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പം നമ്മളതിൻ്റെ ടൈമും നിർത്തുന്ന സ്റ്റേഷനൊക്കെ പറയും. ലളിതമായിട്ടാണ് ഞങ്ങൾ പറയുന്നത്, എന്നാൽ എല്ലാ വിവരണങ്ങളും അതിലുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ യാത്ര ചെയ്യുന്ന എല്ലാ ഭക്തർക്കും ഞങ്ങളുടെ വീഡിയോ ഉപകാരപ്രദമാകട്ടെ എന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഞങ്ങളെ വീഡിയോ കണ്ട് ഞങ്ങൾക്ക് സബ്സ്ക്രൈബും ലൈക്കും തരാൻ നിങ്ങളും മറക്കരുത്, പ്ലീസ്. അപ്പോൾ ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മംഗലാപുരം സെൻട്രലിൽ നിന്നാണ്. മംഗലാപുരം സെൻട്രലിൽ നിന്നും രാവിലെ 6:45-നാണ് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ട്രെയിനിൻ്റെ പേര് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് എന്നാണ്. ഈ ട്രെയിനിൻ്റെ നമ്പർ 16160, 16160, ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. ഇത് മംഗലാപുരം സെൻട്രലിൽ നിന്ന് 6:45-ന് സ്റ്റാർട്ട് ചെയ്താൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഉണ്ടാവാറ്. അപ്പോൾ അതൊന്ന് പരിശോധിച്ചാൽ മതി. 7:04-ന് മഞ്ചേശ്വരം എത്തും. 7:19 രാവിലെ 7:19-ന് കുമ്പള, 7:29-ന് കാസർഗോഡ്, 7:53-ന് കാഞ്ഞങ്ങാട് AM, രാവിലെ 7:53-ന് കാഞ്ഞങ്ങാട്, 8:02-ന് നീലേശ്വരം, 8:09 ചെറുവത്തൂർ, 8:23-ന് പയ്യന്നൂർ, 9:02-ന് കണ്ണൂരെത്തും. രാവിലെ 9:02-ന് കണ്ണൂരെത്തും. 9:23-ന് തലശ്ശേരി എത്തും. 9:34-ന് മാഹി എത്തും. പിന്നെ അത് 9:48-ന് വടകര എത്തും. 10:09-ന് കൊയിലാണ്ടി, 10:30-ന് കോഴിക്കോടാണ് കാണിക്കുന്നത്. 10:30-ന് രാവിലെ എഗ്മോർ കോഴിക്കോടെത്തും. 10:59-ന് ഫറോക്കെത്തും. 11:04-ന് കടലുണ്ടി, 11:19-ന് പരപ്പനങ്ങാടി, 11:29-ന് താനൂർ, 11:38-ന് തിരൂർ, കുറ്റിപ്പുറം 11:59-ന്, പട്ടാമ്പി 12:29-ന്, ഷൊർണൂർ 12:45-ന് ഷൊർണൂരെത്തും. 1:13-ന് ഇത് ഒറ്റപ്പാലെത്തും. ഉച്ചയ്ക്ക് 1:13-ന് ഒറ്റപ്പാലെത്തും. 1:55-ന് പാലക്കാടെത്തും. പാലക്കാട് ഇത് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരാറ്. അപ്പോൾ 1:55-ന് പാലക്കാട്. 3:19-ന് ഇത് പോത്തന്നൂരെത്തും. എന്നുവെച്ചാൽ കോയമ്പത്തൂരിൻ്റെ തൊട്ട മുൻപുള്ള സ്റ്റോപ്പ് പോത്തന്നൂർ. 3:23-നാണിത് കോയമ്പത്തൂരെത്തുന്നത്. 4:28-ന് തിരുപ്പൂർ, 5:50-ന് ഈറോഡ്, പിന്നെ അത് 7:38 കരൂർ, 8:24-ന് കുളിത്തലൈ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനുണ്ട്, അവിടെയാണ് എത്തുക. ഇത് 9:24-ന് തൃച്ചി, പിന്നെ 9:24 തൃച്ചി ഫോർട്ട്, എന്നുവെച്ചാൽ ആദ്യത്തെ തൃച്ചി ഫോർട്ടിലാണ്. 9:55 തൃച്ചി ജംഗ്ഷനിലെത്തും. 9:55 തൃച്ചി ജംഗ്ഷനിലെത്തും, എന്നുവെച്ചാൽ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലെത്തും. അവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. രാമേശ്വരത്തേക്കുള്ള ആളുകൾ ഇറങ്ങേണ്ടത് അവിടെയാണ്. കാരണം അവിടെ നിന്നാണ് നമുക്ക് പിന്നെ കണക്ഷൻ ട്രെയിൻ കിട്ടുന്നത് രാമേശ്വരത്തേക്ക്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 2 മണിക്കൂർ സമയമുണ്ട്. രാവിലെ നമ്മൾ കണ്ണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ കയറിയ ആളുകൾക്ക് 10, 10:30 കൂടി നമ്മൾ തൃച്ചിയിലെത്തിയാൽ നമുക്കവിടെ ഇറങ്ങി നമുക്ക് ഭക്ഷണം കഴിക്കാനും മറ്റ് നമ്മളെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ നടത്താനുള്ള സമയം നമുക്കവിടെയുണ്ട്. പിന്നെ നമുക്ക് അവിടുന്ന് ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലാണെന്നൊക്കെയുള്ളത് കണ്ടുപിടിക്കാനുള്ള സമയമുണ്ട്. അങ്ങനെ ഒരു 1.5 മണിക്കൂർ നമുക്കവിടെ കിട്ടും. അപ്പോൾ നമുക്കൊന്ന് റിലാക്സൊക്കെ ചെയ്തിട്ട് നമുക്ക് സാവധാനം രാമേശ്വരം ട്രെയിനിൽ കയറാവുന്നതാണ്. അപ്പോൾ ഈ രാമേശ്വരം ട്രെയിൻ ഏതാണെന്നും അതിൻ്റെ നമ്പറും അടുത്ത് പറയാൻ പോകുന്നത്. നമുക്ക് ഈ എഗ്മോർ ട്രെയിനിലുള്ള ഒരു വലിയ സൗകര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ നിന്നും ഭക്ഷണം ഉണ്ടാക്കി നമുക്ക് എഗ്മോർ ട്രെയിനിൽ വെച്ചിട്ട് ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ പാകമായ സൗകര്യങ്ങളൊക്കെ ആ ട്രെയിനിലുണ്ട് കേട്ടോ. കാരണം അതിനൊരുപാട് തിരക്കും കാര്യങ്ങളൊന്നും ആ ട്രെയിനിൽ കാണാറില്ല. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ നന്നായി ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ അതിലത്ര സൗകര്യമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭക്ഷണം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കഴിച്ചാൽ മതി. അപ്പം പുറത്തുനിന്ന് വാങ്ങി കഴിക്കേണ്ട ഒരു പ്രശ്നമോ പൈസ കൂടുതൽ ചിലവാക്കേണ്ട കാര്യമൊന്നും ആ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ ഭക്തർക്ക് ഉണ്ടാവുന്നതല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തിരുച്ചിറപ്പള്ളിയിൽ നിന്നും രാമേശ്വരത്തേക്കുള്ള ട്രെയിനിൻ്റെ ഡീറ്റെയിലും പേരും നമ്പറുമാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ തിരുച്ചിറപ്പള്ളിയിൽ നിന്നും നമുക്ക് ഏതൊക്കെ ദിവസം ഏതൊക്കെ ട്രെയിൻ ഓടുന്നുണ്ടെന്നുള്ള ആദ്യം ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ശ്രദ്ധ സേതു സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എന്ന് പറഞ്ഞ ഒരു ട്രെയിനുണ്ട്. അത് ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രമേ ഓടുന്നുള്ളൂ. തൃച്ചിയിൽ നിന്ന് രാമേശ്വരത്തേക്ക് വെള്ളിയാഴ്ച മാത്രം ഓടുന്ന ട്രെയിനിൻ്റെ പേരാണ് ശ്രദ്ധ സേതു സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ആ വണ്ടീൻ്റെ നമ്പർ 22614, 22614. അത് ദിവസം 10 മണിക്ക് എടുത്തിട്ട് 2:55 രാമേശ്വരത്തും. 10 മണി സമയത്ത് തിരുച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ 2:55 രാമേശ്വരത്തെത്തും. അപ്പോൾ ആ ട്രെയിൻ റണ്ണിങ് ടൈം എന്ന് പറഞ്ഞാൽ 5 മണിക്കൂറാണ്. രാത്രി 10 മണിക്കെടുത്താൽ പുലർച്ചെ 2:55 രാമേശ്വരത്തെത്തും. പക്ഷേ നമ്മൾ എഗ്മോറിൽ യാത്ര ചെയ്ത് നമുക്ക് ആ ട്രെയിൻ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം അത് 10 മണിക്ക് സ്റ്റാർട്ടാവും. ചിലപ്പം നമ്മൾ എഗ്മോർ ലേറ്റാണെങ്കിൽ 10:30 മണിക്ക് കഴിയും നമ്മൾ തൃച്ചിയിലെത്താൻ. അപ്പോൾ നമുക്ക് ആ ട്രെയിൻ വലിയ ഉപകാരമാകുന്ന ഒരു ട്രെയിനല്ല. എന്നാലും ഞാൻ ഈ ട്രെയിൻ അതിന് മുമ്പൊക്കെ എത്തുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ട്രെയിൻ ഉപയോഗിക്കാവുന്നതാണ്. ആ ട്രെയിനിൻ്റെ പേര് ശ്രദ്ധ സേതു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് കേട്ടോ. അത് വെള്ളിയാഴ്ച മാത്രമേ ഓടുള്ളൂ. വെള്ളിയാഴ്ച രാത്രി 10 മണി തൊട്ടിട്ട് 2:55 വരെ. പിന്നെ ഓടുന്ന ട്രെയിൻ ആഴ്ചയിൽ 3 ദിവസമാണ്. അത് തിങ്കളാഴ്ച ഓടും, വെള്ളിയാഴ്ച ഓടും, ശനിയാഴ്ച ഓടും. ആഴ്ചയിൽ ഈ 3 ദിവസമുണ്ട്, തിങ്കൾ, വെള്ളി, ശനി. ആ ട്രെയിനിൻ്റെ നമ്പർ 16779, 16779, രാമേശ്വർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആ ട്രെയിനിൻ്റെ പേരാണ്. ആ ട്രെയിനിൻ്റെ നമ്പറാണ് 16779. അത് രാത്രി 11:10 സ്റ്റാർട്ട് ചെയ്യും. തൃച്ചിയിൽ നിന്ന് രാമേശ്വരത്തേക്ക് 11:10 സ്റ്റാർട്ട് ചെയ്താൽ 4:50 അത് രാമേശ്വരത്തും. പുലർച്ചെ 4:50 രാമേശ്വരത്തും. 5 മണിക്കൂറും 40 മിനിറ്റാണ് ആ ട്രെയിനിൻ്റെ റണ്ണിങ് ടൈം. 5 മണിക്കൂറും 40 മിനിറ്റും. ആ ട്രെയിനിൻ്റെ നമ്പർ ഒന്നും കൂടെ പറയാം, 16779, രാമേശ്വർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എന്നാണ് ആ ട്രെയിനിൻ്റെ പേര്. ആ ട്രെയിൻ ഓടുന്ന ആഴ്ചയിൽ 3 ദിവസമാണ്. അത് തിങ്കൾ, വെള്ളി, ശനി. ആ ട്രെയിൻ ഓടുന്ന ടൈം 11:10 രാത്രി ഓടിക്കഴിഞ്ഞാൽ 4:50 രാമേശ്വരത്തും. 5 മണിക്കൂറും 40 മിനിറ്റും റണ്ണിങ് ടൈം. ആ ട്രെയിൻ ശരിക്കും നമുക്ക് ഈ എഗ്മോറിലൊക്കെ പോയാൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാവുന്ന ഒരു ട്രെയിനാണത്. കാരണം നമ്മൾ 10ഓ 10:30ക്കോ നമ്മൾ തൃച്ചിയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കാര്യങ്ങളൊക്കെ നടത്തി 11:10 വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നമുക്ക് ആ ട്രെയിനിൽ കയറിയാൽ മതി. ഇനി നമ്മൾ പരിശോധിക്കുന്നത്, നമ്മൾ തൃച്ചിയിലെത്തിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഓടുന്ന ഒരു ട്രെയിനുണ്ട്. ഇതൊക്കെ തൃച്ചിയിൽ നിന്നാണ് നമുക്ക് സൗകര്യം കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മൾ മലബാറുകാർക്ക് രാമേശ്വരം പോകാൻ ഏറ്റവും കൂടുതൽ ട്രെയിൻ രാത്രിയുള്ളത് തൃച്ചിയിൽ നിന്നാണ്. അപ്പോൾ തൃച്ചിയിൽ നിന്ന് ഇത് രാത്രി എല്ലാ ദിവസവും ഓടുന്ന ട്രെയിനിൻ്റെ പേരും നമ്പറാണ് ഞങ്ങൾ പറയുന്നത്. ആ ട്രെയിനിൻ്റെ നമ്പർ 22661, 22661, സേതു സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എന്നാണ് ആ ട്രെയിനിൻ്റെ പേര്. സേതു സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ട്രെയിനിൻ്റെ നമ്പർ 22661. ഇത് രാത്രി 11:25 തൃച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. രാത്രി 11:25 തൃച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ രാവിലെ പുലർച്ചെ 4:10 നമുക്ക് രാമേശ്വരം എത്താം.
പുലർച്ചെ 4:10 രാമേശ്വരം എത്താം. ഇത് 6-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് അധികം ഈ ട്രെയിൻ ഉണ്ടാവൽ. ഈ ട്രെയിനിൻ്റെ റണ്ണിങ് ടൈം കുറവാണ്, കാരണം 4 മണിക്കൂർ 40 മിനിറ്റാണ് റണ്ണിങ് ടൈം ഉള്ളത്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് തൃച്ചിയിലെത്തിയാൽ ഈ ട്രെയിൻ രാമേശ്വരത്തേക്ക് ഉപയോഗിക്കാവുന്ന ട്രെയിനാണ്. നമുക്ക് ഈ ട്രെയിൻ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ രാമേശ്വരം പോകാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് തൃച്ചി ചെന്നാലാണ് ഏറ്റവും കൂടുതൽ രാമേശ്വരം ട്രെയിൻ കിട്ടുക. അത് മുഴുവൻ രാത്രികളിലാണ് ഓടുന്നത്. അപ്പോൾ പുലർച്ചെ സമയമാകുമ്പോഴേക്ക് നമുക്ക് രാമേശ്വരം എത്താം. അപ്പോൾ അങ്ങനെ രാമേശ്വരം എത്തിയാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, രാവിലെ തന്നെ നമുക്ക് റൂമെടുത്ത് അന്ന് തന്നെ നമുക്ക് തൊഴാനും രാമേശ്വരത്തെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ അതൊക്കെ നമുക്ക് അന്ന് രാമേശ്വരം ചെയ്ത് തീർക്കാവുന്നതാണ്. കാരണം രാവിലെ തന്നെ നമ്മൾ ശരിക്കും രാമേശ്വരം എത്തും. അപ്പം ഏറ്റവും കൂടുതൽ ടൈം രാത്രി ടൈമൊക്കെ നമ്മൾ ട്രെയിനിൽ ഉപയോഗിച്ചിട്ട് രാവിലെ ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് പിന്നെ പകൽ സമയം മുഴുവൻ രാമേശ്വര ക്ഷേത്ര ദർശനവും കാര്യങ്ങളായിട്ട് പോകാം. അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ബലിതർപ്പണം, പിതൃതർപ്പണ കാര്യങ്ങൾക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പോവാറ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അവിടെ അന്വേഷിച്ച് നല്ല ആളുകളെ കണ്ടെത്തി ചെയ്യാവുന്നതാണ്. അവിടെ പല വിധത്തിലുള്ള ആളുകളും ഉണ്ടാവും. അതിലേറ്റവും നല്ല ആളുകളെ നമ്മൾ ശ്രദ്ധാപൂർവം തിരഞ്ഞു പിടിച്ച് നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മളൊരു അത്യാവശ്യമാണ്. കാരണം എല്ലാ സ്ഥലത്തും നമുക്കറിയാലോ പല രീതിയിലുള്ള മനുഷ്യരുണ്ടാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് മലബാർ, കൊഞ്ച കണ്ണൂർ, കോഴിക്കോടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ തൃച്ചി രാമേശ്വരം ട്രെയിനാണ് നമുക്ക് കണക്ഷൻ ട്രെയിനായിട്ട് കിട്ടുക. അപ്പം സ്വന്തമായിട്ട് വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഭക്തർക്ക് ഈ ട്രെയിനുകളൊക്കെ രാമേശ്വര യാത്രയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇനിയിപ്പം രാമേശ്വരം നമ്മൾ അന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് പിറ്റേന്ന് രാമേശ്വരത്ത് നിന്ന് നമുക്ക് തിരിച്ച് കോഴിക്കോട് കണ്ണൂരേക്ക് വരണമെങ്കിൽ അതിൻ്റെ നമ്പറുകളും ആ ട്രെയിൻ ടൈമുകളാണ് ഇനി പറയുന്നത് കേട്ടോ. ഇതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കോയമ്പത്തൂർ നമ്മൾ 3:33 കോയമ്പത്തൂർ എത്തുന്നുണ്ട്. 3:32 നമ്മൾ കോയമ്പത്തൂർ എത്തും. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്നൊരു ട്രെയിനുണ്ട്, പക്ഷേ അത് ചൊവ്വാഴ്ച മാത്രമാണ് ഈ ട്രെയിനുള്ളത് രാമേശ്വരത്തേക്ക്. കോയമ്പത്തൂരിൽ നിന്ന് ചൊവ്വാഴ്ച ദിവസം രാമേശ്വരത്തേക്ക് ഒരു ട്രെയിനുണ്ട്. അത് വൈകിട്ട് 7:45 കോയമ്പത്തൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ പുലർച്ചെ 6:12 രാമേശ്വരം എത്തും. ഈ ചൊവ്വാഴ്ച മാത്രമേ ആ ട്രെയിനുള്ളൂ. ആ ട്രെയിനിൻ്റെ നമ്പർ നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്യാവുന്നതാണ്. 16618 രാമേശ്വർ എക്സ്പ്രസ്, 16618. ഇത് കോയമ്പത്തൂരിൽ നിന്ന് ചൊവ്വാഴ്ച രാത്രി 7:45 സ്റ്റാർട്ട് ചെയ്താൽ പിറ്റേന്ന് രാവിലെ 6:12 രാമേശ്വരം എത്തും. അപ്പോൾ ആ ട്രെയിനും വേണമെങ്കിൽ നമുക്ക് ചൊവ്വാഴ്ചകളിൽ വേണമെങ്കിൽ ആ ട്രെയിൻ ഉപയോഗിക്കാം. പക്ഷേ നമുക്ക് മറ്റു രീതിയിലും ഉപയോഗിക്കാം. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ കോയമ്പത്തൂരിൽ നിന്നുള്ള ട്രെയിനുണ്ടെന്ന് നിങ്ങളൊന്ന് അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി നമ്മൾ രാമേശ്വരത്തുനിന്ന് നമ്മൾ കോഴിക്കോട് കണ്ണൂരേക്ക് വരുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം.
അപ്പം നമ്മൾ രാമേശ്വരത്തു നിന്നും ഏറ്റവും എളുപ്പമാർഗം നമ്മൾ കോഴിക്കോട് കണ്ണൂരെത്തുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിലാണ് നമ്മൾ ആദ്യം പറയുന്നത്. അപ്പോൾ അത് ആഴ്ചയിൽ ഒരു ദിവസമാണുള്ളത്. നമുക്ക് തിരിച്ചു വരാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽ പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസം, ബുധനാഴ്ച മാത്രമേ ആ ട്രെയിനുള്ളൂ. അത് നമ്മൾ രാമേശ്വരത്തു നിന്ന് കയറേണ്ടത് പാസഞ്ചറിലാണ്, പാസഞ്ചർ ട്രെയിനാണ്. അത് മധുര വരെയാണ് ആ ട്രെയിൻ ഉള്ളത്. അപ്പോൾ ആ ട്രെയിനിൻ്റെ നമ്പർ 56712, 56712 പാസഞ്ചർ വണ്ടിയാണത്. അത് രാമേശ്വരത്തു നിന്ന് പുലർച്ചെ 5:45 എടുക്കും. പുലർച്ചെ 5:45 വണ്ടി എടുത്താൽ 9:15 അത് മധുരയിലെത്തും. രാവിലെ 9:15 മധുരയിലെത്തും. അപ്പം മധുര ഈസ്റ്റ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ നിർത്തും ഈ വണ്ടി. പിന്നെ മെയിൻ സ്റ്റേഷനിലും നിർത്തും. അപ്പോൾ 9:15 നമ്മൾ മധുരയിലെത്തും. അപ്പം ഈ വണ്ടി പാസഞ്ചറാണ്. 56712 ഈ വണ്ടിയുടെ നമ്പർ. പിന്നെ നമുക്ക് രാമേശ്വരത്തുനിന്ന് കോയമ്പത്തൂരേക്ക് ഒരു ട്രെയിനുണ്ട്. അത് ബുധനാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. ആഴ്ചയിലൊരു ദിവസം അതും ഉള്ളൂ. രാമേശ്വരം ടു കോയമ്പത്തൂർ. അതിൽ രാത്രി 7:30 സ്റ്റാർട്ട് ചെയ്യും. രാമേശ്വരത്തുനിന്ന് 7:30 സ്റ്റാർട്ട് ചെയ്താൽ പിറ്റേന്ന് പുലർച്ചെ 6:30 നമുക്ക് കോയമ്പത്തൂരെത്തും. ബുധനാഴ്ച 7:30 സ്റ്റാർട്ട് ചെയ്താൽ വ്യാഴാഴ്ച രാവിലെ 6:30 കോയമ്പത്തൂരെത്തും. ആ ട്രെയിന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രാമേശ്വരത്തുനിന്ന് തിരിച്ചു വരാൻ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് രാമേശ്വരത്തുനിന്ന് നമ്മൾ മധുരയിലെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് കോഴിക്കോട് കണ്ണൂരേക്ക് എത്തുന്ന ഒരു ഡയറക്റ്റ് ട്രെയിനുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും സൗകര്യം. മറ്റു കോയമ്പത്തൂരെത്തിയാൽ അവിടുന്ന് കണക്ഷൻ ട്രെയിൻ ഏതാണെന്നുള്ളതൊന്നും നമുക്ക് വലിയ നിശ്ചയമില്ല. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ മധുരയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പം നമ്മൾ രാമേശ്വരത്തുനിന്ന് മധുരയിൽ 9:15 രാവിലെ. രാവിലെ 9:15 നമ്മൾ മധുരയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് 9:40 മധുരയിൽ നിന്ന് കണ്ണൂരേക്ക് ഡയറക്റ്റ് ട്രെയിനുണ്ട്. രാവിലെ 9:40 ഡയറക്റ്റ് ട്രെയിനുണ്ട് കണ്ണൂരേക്ക്, കോഴിക്കോട് കണ്ണൂർ. അതിൻ്റെ പേര് ദാദാർ സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. അതിൻ്റെ നമ്പർ 22630, 22630 ആ ട്രെയിനിൻ്റെ നമ്പറാണ്. ദാദാർ സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എന്നാണ് ആ ട്രെയിനിൻ്റെ നമ്പർ. അത് തിരുനെൽവേലിയിൽ നിന്ന് വരുന്നൊരു ട്രെയിനാണ്. അപ്പോൾ അത് തിരുനെൽവേലിയിൽ നിന്ന് നമുക്ക് മധുര എത്തുന്നത് 9:40-നാണ്, രാവിലെ 9:40. നമുക്ക് രാവിലെ 9:40 മധുര എത്തിക്കഴിഞ്ഞാൽ 10:45 അത് ഡിണ്ടിഗലെത്തും.
1:05 അത് ഈറോഡെത്തും. 2:57 അത് കോയമ്പത്തൂരെത്തും. 4:07 അത് പാലക്കാടെത്തും. ഷൊർണൂർ വൈകിട്ട് 5:02-നെത്തും. കോഴിക്കോട് അത് 6:22-നെത്തും. കോഴിക്കോട് 6:22-ന് വൈകിട്ടെത്തും. 7:47-ന് അത് കണ്ണൂരെത്തും. 8:49-ന് കാസർഗോഡെത്തും. പിന്നെ ഞങ്ങളിത് ബൈന്ദൂർ വരെ പറയുന്നുണ്ട്. കാരണം നമുക്ക് മംഗലാപുരം ബൈന്ദൂർ ഈ മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തണമെങ്കിലും നിങ്ങൾക്ക് ഈ ട്രെയിൻ ഉപയോഗിക്കാം. അപ്പോൾ 12:30-ന് ഇത് ബൈന്ദൂർ എത്തും. 8:49-ന് കാസർഗോഡ് എത്തി 12:30-ന് ഇത് ബൈന്ദൂർ എത്തും. ഇത് ദാദാ സെൻട്രലിൽ അവസാനിക്കുന്ന ഒരു ട്രെയിനാണ്. അപ്പോൾ ഈ ട്രെയിന് നമുക്ക് ശരിക്ക് മധുരയിൽ നിന്നും തിരിച്ച് നമ്മളെ കോഴിക്കോട് കണ്ണൂർ നമ്മുടെ നാട്ടിലേക്ക് എത്താൻ പറ്റുന്ന ഒരു എളുപ്പമാർഗമുള്ള ഒരു ട്രെയിനാണ്. അപ്പോൾ നമ്മൾ കണ്ണൂരിൽ കോഴിക്കോടിൽ നിന്ന് രാമേശ്വരം പോയി തൊഴുത് മടങ്ങുന്ന തിരിച്ച് കോഴിക്കോട് കണ്ണൂർ എത്തുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിലാണ് ഞങ്ങൾ പറഞ്ഞു തന്നത്. അപ്പോൾ അതിൻ്റെ നമ്പറൊക്കെ വളരെ കറക്റ്റ് ചെയ്ത് നിങ്ങൾ കേട്ട് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, ഈ ട്രെയിനിൽ പോകുന്നുണ്ടെങ്കിൽ ഈ നമ്പറൊക്കെ കറക്റ്റ് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നത്. അപ്പോൾ രാമേശ്വര ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ വിലയേറിയ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ തന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും നല്ല ക്ഷേത്രങ്ങളിലേക്കും മറ്റു സ്ഥലത്തേക്കൊക്കെയുള്ള വീഡിയോ ഇടാൻ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് പ്രചോദനം. അതുകൊണ്ട് ലൈക്കും സബ്സ്ക്രൈബും തരാൻ മടിക്കരുത് പ്ലീസ്. അപ്പം എല്ലാ ഭക്തർക്കും ഹാപ്പി ജേണി. Thank you.